നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies two point zero എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തീർച്ചയായിട്ടും പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്ന് എത്തി നോക്കാം. ഈ വ്യക്തിയുടെ ഹൃദയം നിങ്ങളില്ലാതെ കുറ്റബോധത്താൽ നുറുങ്ങുന്നു. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. തുടക്കം മുതൽ അവസാനം വരെയും ഈ വായന കാണുവാനായി ശ്രമിക്കുക. നമുക്കിവിടെ ഏറ്റവും നന്നായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തി ഒരുപാട് കുറ്റങ്ങൾ നിങ്ങളോട് ചെയ്തു പോയിട്ടുണ്ട് എന്നുള്ള സത്യമാണ് ഈ വ്യക്തി തിരിച്ചറിയുന്നത്. ഈ വ്യക്തിക്ക് ഒരു കാരണവശാലും നിങ്ങളുടെ മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുവാൻ പറ്റാത്ത ഒരവസ്ഥയായിട്ടാണ് കാണപ്പെടുന്നത്. നിങ്ങൾക്ക് മുന്നിൽ തല ഉയർത്തിപ്പിടിച്ചോ അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തോടു കൂടി അധികാരത്തോടു കൂടി നിങ്ങൾ നിങ്ങളുടെ മുഖത്ത് നോക്കുവാനോ നിങ്ങൾക്ക് നേർക്ക് നിൽക്കുവാനോ സാധിക്കാത്ത വിധത്തിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും നിങ്ങൾക്ക് ഒരുപാട് തരത്തിലുള്ള വേദനകളും യാതനകളും അനുഭവിക്കേണ്ടി വന്നതായി കാണപ്പെടുന്നു. ഇവിടെ നമുക്ക് ഏറ്റവും നന്നായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ വ്യക്തി ഇപ്പോൾ മോശപ്പെട്ട പ്രവർത്തികളിൽ നിന്നും വ്യക്തികളിൽ നിന്നും ദൂരേക്ക് മാറി നിൽക്കുവാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയുടെ ജീവിതം നശിച്ചു പോകാനുണ്ടായ കാരണം എന്താണോ, ആരൊക്കെ കാരണമാണോ തന്റെ ജീവിതം നശിഞ്ഞു പോയിട്ടുള്ളത്, അവരിൽ നിന്നുമൊക്കെ വളരെയധികം ദൂരം പാലിച്ചുകൊണ്ട് മാറി നിൽക്കാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലും സമാധാനപരമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകണം എന്നുള്ള ഒരു തിരിച്ചറിവിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിക്ക് എല്ലാ കാലത്തും എപ്പോഴും നിങ്ങളെ വേദനിപ്പിക്കാൻ കഴിയുകയില്ല എന്നുള്ള തിരിച്ചറിവും അത്തരത്തിലുള്ള ഈ വ്യക്തിയുടെ മനസാക്ഷി ഈ വ്യക്തിയോട് ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇവിടെ ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ മാത്രമാണ് ഉള്ളത്. നിങ്ങളുടെ സ്ഥാനത്ത് മറ്റാരെയും പ്രതിഷ്ഠിപ്പിക്കുവാൻ ഈ വ്യക്തിക്കാവുകയില്ല എന്നുള്ള തിരിച്ചറിവിലേക്കും കൂടിയാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. രാത്രി കാലങ്ങളിലാണെങ്കിലും മറ്റ് മറ്റുള്ള പ്രവൃത്തികൾ, അത് ജോലിയായിക്കോട്ടെ എന്തുമായിക്കോട്ടെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിലും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ തന്നെയാണ് ഈ വ്യക്തിയുടെ മനസ്സിൽ ഓരോ നിമിഷവും വന്നുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു ധാരണ അത് ഈ വ്യക്തിക്ക് നന്നായിട്ടറിയാം. നിങ്ങൾ എത്രത്തോളം വലുതാണെന്നും നിങ്ങളുടെ പ്രാധാന്യം എത്രത്തോളം പ്രധാനപ്പെട്ടതായിരുന്നുവെന്നും നിങ്ങളുടെ സ്വഭാവം എങ്ങനെയായിരുന്നുവെന്നും എല്ലാം തന്നെ ഈ വ്യക്തിക്ക് നന്നായിട്ടറിയാം. കാരണം നിങ്ങളെ കണ്ടെത്തിയതുപോലെ, നിങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ കടന്നു വന്നതുപോലെ മറ്റാരും ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് സത്യമായിട്ടുള്ള കാര്യം. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും നിങ്ങളുടെ അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ഈ വ്യക്തി തയ്യാറല്ലായിരുന്നു. തെറ്റുകളുടെയും കുറ്റബോധത്തിന്റെയും എല്ലാം കൊണ്ടും നടുവിൽ ഈ വ്യക്തി വിയർപ്പ് മുട്ടി നിൽക്കുകയായിരുന്നു. നിങ്ങളെ തള്ളിപ്പറഞ്ഞ ആ ഒരു നിമിഷത്തെക്കുറിച്ചാണ് ഈ വ്യക്തി ഓർത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ ഏത് സാഹചര്യത്തിലാണോ തള്ളിപ്പറഞ്ഞിട്ടുള്ളത്, ഏത് മോശപ്പെട്ട അവസ്ഥയിലാണോ നിങ്ങളെ കൈവിട്ടിട്ടുള്ളത്, ആ ഒരു സാഹചര്യത്തിനെ കുറിച്ച് തന്നെയാണ് ഈ പേഴ്സൺ ഓർത്തുകൊണ്ടിരിക്കുന്നത്. താൻ എത്ര ദുഷ്ടനാണെന്നും താൻ എത്രമാത്രം തെറ്റുകളാണ് ചെയ്തു പോയിട്ടുള്ളതെന്നും ഈ വ്യക്തി ഓരോ നിമിഷവും ചിന്തിക്കുന്നു. ഈ വ്യക്തിക്ക് നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള തെറ്റുകൾക്ക് മാപ്പ് ചോദിക്കണമെന്ന് താല്പര്യമുണ്ട്. പക്ഷെ എങ്കിൽ പോലും അതെങ്ങനെ സാധ്യമാകും എന്നുള്ള കാര്യത്തിനെ കുറിച്ചാണ് ഈ വ്യക്തി ഇപ്പോൾ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. നേരിട്ട് ഈ വ്യക്തി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ സ്വീകരിക്കുമോ? നിങ്ങൾ ഈ വ്യക്തിയുടെ വാക്ക് കേൾക്കുവാൻ തയ്യാറാകുമോ? ഇതൊക്കെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, മനസ്സിൽ കരുതിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുമായി വേർപിരിഞ്ഞിട്ടുള്ള ഈ ഒരു സാഹചര്യത്തിൽ യാതൊരു കാരണവശാലും സമാധാനപരമായി ജീവിക്കുവാൻ ഈ വ്യക്തിയെ കൊണ്ട് സാധിച്ചിട്ടില്ല എന്നുള്ളത് മറ്റൊരു സത്യം കൂടിയാണ്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പേടിയും അതുപോലെ തന്നെ കുറ്റബോധത്താൽ നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ തൻ്റെ ജീവിതത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾ എന്തുകൊണ്ടോ ആസ്വദിക്കാനും സന്തോഷിക്കാനും കഴിയാൻ പറ്റാത്ത രീതിയിലാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നിങ്ങളുടെ ശാപമെന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. നിങ്ങളുടെ മനസ്സ് വേദനിപ്പിച്ചതിന് ദൈവം തന്ന ശിക്ഷയാണെന്ന് ഈ വ്യക്തി തിരിച്ചറിയുന്നു. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏതൊക്കെ പ്രായച്ചിത്തം ചെയ്താലാണ് ഇതിനൊരു പരിഹാരമാവുക എന്നുള്ളതിനെ കുറിച്ചാണ് ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിക്ക് ഒരു കാരണവശാലും നിങ്ങളുടെ അടുത്ത് നിന്നും ദൂരേക്ക് പോകാൻ ഈ വ്യക്തി തയ്യാറാവുന്നില്ല. ഏതൊരു നിമിഷവും നിങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചേരണം എന്നുള്ള ഒരു അവസ്ഥയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള തെറ്റുകൾ എത്രമാത്രം കാഠിന്യപ്പെട്ടതാണ് എന്ന് ഈ പേഴ്സൺ തിരിച്ചറിയുന്നു. അതുമാത്രമല്ല, തേർഡ് പാർട്ടിയുമായി ഈ വ്യക്തി എന്നേക്കുമായി ഒഴിഞ്ഞു പോകാനും തീരുമാനിച്ചു കൊണ്ടിരിക്കുകയാണ്. തേർഡ് പാർട്ടിയിൽ നിന്നും തനിക്ക് എന്ത് നേടിയെന്നും തന്റെ ജീവിതത്തിൽ അതുമൂലമുണ്ടായിട്ടുള്ള നഷ്ടങ്ങളും പ്രശ്നങ്ങളെ കുറിച്ച് ഓർത്തും ഈ വ്യക്തി ഓരോ നിമിഷവും കണ്ണീരൊഴുക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് മറ്റൊരു സത്യം കൂടിയാണ്.
അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് നിരന്തരമായി ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതൊരു മാനിഫെസ്റ്റേഷനായി വർക്ക് ചെയ്യുകയും നിങ്ങളുടെ മനസ്സിൽ ഈ വ്യക്തിയെക്കുറിച്ചുള്ള തോന്നലുകൾ തോന്നിപ്പിക്കുകയും ചെയ്യുന്ന ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ എത്രമാത്രം നിങ്ങൾ ശക്തമാണെന്നും നിങ്ങളുടെ പ്രണയം എത്രമാത്രം സത്യമുള്ളതാണെന്നും ഈ വ്യക്തി തിരിച്ചറിയുന്ന ഓരോ നിമിഷങ്ങളുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സിലാണെങ്കിലും ട്രൂ ഫീലിങ്സിലാണെങ്കിലും നിങ്ങളോടുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും അതുപോലെ തന്നെ നിങ്ങളോട് ക്ഷമിക്കണം എന്നുള്ള വികാരം മാത്രമാണ് ഈ വ്യക്തിക്കുള്ളത്. ഇതിപ്പോൾ എന്തൊക്കെ പ്രായശ്ചിത്തം ചെയ്താലാണ് നിങ്ങളുടെ ഹൃദയം ഒന്ന് ചിരിക്കുക, സന്തോഷമാവുക എന്ന് ഈ പേഴ്സൺ ചിന്തിക്കുന്നു. ഈ വ്യക്തിക്ക് നിങ്ങളോട് യഥാർത്ഥ സ്നേഹം ഉള്ളതുകൊണ്ട് തന്നെ ആ യാഥാർത്ഥ്യം ഒരിക്കലും നഷ്ടപ്പെട്ടു പോവില്ല എന്നും അതൊരിക്കലും നശിഞ്ഞു പോവില്ല എന്നും ഈ വ്യക്തി ഉറച്ചു വിശ്വസിക്കുന്നു. ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അകലാൻ ശ്രമിക്കുമ്പോൾ പോലും നിങ്ങളുടെ ഹൃദയം കീറി മുറി മുറിച്ചിരിക്കുകയായിരുന്നു. കീറി മുറിഞ്ഞ വേദനയിലാണെങ്കിലും നിങ്ങൾ ഈ വ്യക്തിയോട് നീ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷേ ആ ഒരു നിമിഷത്തിന്റെ കാഠിന്യം എത്രത്തോളം വലുതാണെന്ന് ഈ വ്യക്തി മനസ്സിലാക്കിയിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഓരോ നിമിഷവും ഈ വ്യക്തി മനസ്സിലാക്കുന്നു നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ളത് എത്രമാത്രം തെറ്റാണെന്ന്. ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. അത് പ്രത്യേകിച്ച് ആരും പറഞ്ഞു കൊടുത്തിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും നിർബന്ധപ്രകാരമോ അല്ല, സ്വന്തം തിരിച്ചറിവിലൂടെ തന്നെയാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. സ്വന്തം തിരിച്ചറിവിലൂടെ മാത്രം എല്ലാ കാര്യം നന്നാവുകയുള്ളൂ എന്ന് ഈ വ്യക്തി തിരിച്ചറിയുന്നു. സ്വന്തമായി തിരിച്ചറിവിലൂടെ മാത്രമേ തൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട വ്യക്തിയെ കാണുവാൻ സാധിക്കുകയുള്ളൂ എന്ന് ഈ വ്യക്തി ഉറച്ചു വിശ്വസിക്കുന്നു. അത്രമാത്രം പ്രാധാന്യം നിങ്ങൾക്കും നിങ്ങളുടെ ഈ ഒരു പ്രണയബന്ധത്തിനും ഉണ്ടെന്ന് ഈ വ്യക്തി ഉറച്ചു വിശ്വസിക്കുകയാണ്. നിങ്ങളെ തേടി ഇതാ ഈ വ്യക്തി വരുന്നു. അത് പല രീതിയിലൂടെയും പല സാഹചര്യങ്ങൾ മറികടന്നും പല ദുഃഖങ്ങൾ മറച്ചു പിടിച്ചും സഹിച്ചും ഒക്കെയാണ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. അതൊരു പക്ഷേ ഈ വ്യക്തിയുടെ കർമ്മമായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തി അത് ചെയ്തു തീർക്കേണ്ടതായിട്ടുള്ള ഒരു കർമ്മമായിരിക്കാം. എന്തുകൊണ്ടോ നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്ന് അതിയായ ആഗ്രഹം തന്നെയാണ് ഈ വ്യക്തിക്കിപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെ പിരിഞ്ഞു നിൽക്കുന്നതിൽ ഈ വ്യക്തിക്ക് ഒരിക്കലും സന്തോഷിക്കാൻ സാധിച്ചിട്ടില്ല. പകരം ദുഃഖവും നഷ്ടവും തന്നെയായിരുന്നു. അത് ഓരോ അവസ്ഥയിലൂടെയും ഓരോ തിരിച്ചടിയിലൂടെയുമാണ് ഈ വ്യക്തി അത് മനസ്സിലാക്കുന്നത്.
അതിലൂടെ പിന്നെ വലിയൊരു തിരിച്ചുവരവാണ് ഈ പേഴ്സൺ ആഗ്രഹിച്ചിരുന്നത്. അത് സഫലീകരിക്കുവാൻ ഈ വ്യക്തി ഏതറ്റം വരെയും പോവുകയും ചെയ്യും. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.